നിങ്ങളുടെ ജീവിതം മികച്ചതാക്കാൻ ചാണക്യൻ പറയുന്ന ഈ പാഠങ്ങൾ സ്വീകരിച്ചാൽ ആഡംബര ജീവിതം നയിക്കാൻ നിങ്ങൾക്കും കഴിയും. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ തീർച്ചയായും ചാണക്യനീതിയിൽ പറയുന്ന ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുക. ജീവിതത്തിൽ വിജയിയായ വ്യക്തിയായി മാറാൻ നിങ്ങൾക്കും കഴിയും. സർവ ഐശ്വര്യങ്ങളോടും കൂടി ആഡംബര ജീവിതം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത്തരം ചില കാര്യങ്ങളിതാ. ദൈവങ്ങളെയോ മതങ്ങളെയോ അപമാനിക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ ഒരിക്കലും വിജയം ലഭിക്കില്ല. അങ്ങനെയുള്ള ഒരാൾ തന്റെ ജീവിതത്തിൽ ചില ഘട്ടങ്ങളിൽ പശ്ചാത്തപിക്കുകയും നരകത്തിലേക്ക് പോകുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം മറ്റു മതങ്ങളെയും ബഹുമാനിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ധനികനോ ഭാഗ്യവാനോ ആകണമെങ്കിൽ വൃത്തിയുള്ളതും നല്ലതുമായ വസ്ത്രങ്ങൾ ധരിക്കുക. ചാണക്യനീതി അനുസരിച്ച് മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ ഐശ്വര്യം ലഭിക്കില്ല. ഇത്തരക്കാരുടെ വീട്ടിൽ ലക്ഷ്മി ദേവി ഒരിക്കലും വസിക്കില്ല. അവിടെ ദാരിദ്ര്യം കുടികൊള്ളുന്നു. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വൃത്തിയുള്ളതും നല്ലതുമായ വസ്ത്രങ്ങൾ ധരിക്കണം. മനസ്സും ശരീരവും വൃത്തിയായി സൂക്ഷിക്കുന്നതിനെക്കുറിച്ച് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. ചാണക്യനീതി അനുസരിച്ച് ധ്യാനം, ജപം, പ്രാർത്ഥന തുടങ്ങിയവ മനസ്സിന് ശാന്തി നൽകുന്നു. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നു. വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നു. ജീവിതം അഭിവൃദ്ധിപ്പെടുന്നു. ഇത് ചെയ്യുന്നവരിൽ ലക്ഷ്മി ദേവി സന്തുഷ്ടയായിരിക്കുകയും നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം ചൊരിയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ളവരെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നവരെ ലക്ഷ്മി ദേവി ഇഷ്ടപ്പെടുന്നില്ലെന്ന് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. അതിനാൽ എല്ലാവരോടും നല്ല രീതിയിൽ മാത്രം പെരുമാറുക. വിശക്കുന്നവർക്കും ദരിദ്രർക്കും ഭക്ഷണം നൽകുന്നതിലൂടെ ഒരു വ്യക്തിയുടെ പുണ്യഫലങ്ങൾ വർദ്ധിക്കുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അതിനാൽ ഓരോ വ്യക്തിയും തന്റെ കഴിവിനനുസരിച്ച് തന്റെ വരുമാനത്തിന്റെ ഒരു ഭാഗം സംഭാവന ചെയ്യണം. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച ഉണ്ടാകുന്നു. ഇത് നിങ്ങളുടെ കുടുംബത്തിന് അനുഗ്രഹങ്ങൾ നൽകുന്നുവെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. ഇന്നത്തെ കാലത്ത് പലർക്കും അവരുടെ കുലദൈവങ്ങളെക്കുറിച്ച് അറിയില്ല. ഓരോ വംശത്തിനും അതിൻ്റെതായ ദേവതയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവരെ പ്രത്യേകം അവസരങ്ങളിൽ ആരാധിക്കുകയും ചെയ്യുന്നു. ചാണക്യനീതി അനുസരിച്ച് കുലദേവതയെ ആരാധിക്കുന്നത് അവരെ സന്തോഷിപ്പിക്കുമെന്നും അവരുടെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ 7 തലമുറകളോളം നിലനിൽക്കുമെന്നും പറയുന്നു. ദൈവാനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും കൈവരുന്നു.
ചാണക്യനീതി അനുസരിച്ച് എല്ലാവരോടും മോശമായി സംസാരിക്കുകയും മറ്റുള്ളവരിൽ തെറ്റുകൾ കണ്ടെത്തുകയും ചെയ്യുന്ന വ്യക്തികളുടെ വീട്ടിൽ ലക്ഷ്മി ദേവി ഒരിക്കലും താമസിക്കാറില്ല. അത്തരക്കാർക്ക് പണവുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. മറ്റുള്ളവരെ വിമർശിക്കുന്നവരും ദേഷ്യക്കാരുമായ ആളുകൾ പെട്ടെന്ന് ദരിദ്രരാകും. അതുകൊണ്ട് ആരോടും മോശമായി സംസാരിക്കരുതെന്ന് ചാണക്യനീതിയിൽ പറയുന്നുണ്ട്. സമ്പത്ത്, ബഹുമാനം, ജോലി മുതലായ കാര്യങ്ങളിൽ വീമ്പിളക്കുന്ന ഒരാൾ തന്റെ പ്രവൃത്തികളിലൂടെ ദാരിദ്ര്യത്തെ ക്ഷണിച്ചു വരുത്തുമെന്ന് ചാണക്യനീതിയിൽ പറയുന്നു. അത്തരമൊരു വ്യക്തിയുടെ ഭൗതിക ശേഷി ദുർബലമാകാൻ തുടങ്ങുന്നു. അതുമൂലം അവർ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുകയും അവരുടെ തീരുമാനങ്ങൾ സാമ്പത്തിക നഷ്ടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അത്തരം വ്യക്തികളുടെ സ്വഭാവം കാരണം ലക്ഷ്മി ദേവി ഒരിക്കലും അവരുടെ വീട്ടിൽ വസിക്കില്ല. അതിനാൽ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ സൗകര്യങ്ങളിൽ അഹങ്കരിക്കരുതെന്ന് ചാണക്യൻ പറയുന്നു. പൂർണ്ണ മനസ്സോടെ വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഉയർച്ച കൈവരുന്നു. നിങ്ങളുടെ മതങ്ങൾ അനുസരിച്ച് ഭക്തി സമർപ്പണം, ആചാര അനുഷ്ഠാനങ്ങളോടെ വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ജീവിതം സന്തോഷത്താൽ നിറയുമെന്നും പ്രശ്നങ്ങൾ താനേ ഇല്ലാതാകുമെന്നും പറയപ്പെടുന്നു. ഇതിൽ ഏകാദശി വ്രതത്തിന്റെ മഹത്വം പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അത്തരക്കാർ ജീവിതത്തിൽ സന്തോഷം ആസ്വദിക്കുന്നു, മരണശേഷം മോക്ഷം നേടുകയും ചെയ്യുന്നുവെന്ന് ചാണക്യൻ പറയുന്നു. ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തി ജീവിതത്തിൽ വിജയം കൈവരുത്തുവാൻ നിങ്ങൾക്കും സാധ്യമാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.